നമസ്കാരം. Natturajyam ബിസിനസ് ന്യൂസ് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. രാജ്യം കാത്തിരിക്കുന്ന വലിയ പരിസ്ഥിതി മലിനീകരണത്തിന് മാറ്റം വരുത്തിക്കൊണ്ടുള്ള പൂർണ്ണമായും പ്ലാസ്റ്റിക് വിമുക്തമായ old more super market green സ്റ്റോറിലേക്ക് സ്വാഗതം.
ഹായ്. തികച്ചും പ്ലാസ്റ്റിക് വിമുക്തമായിട്ടുള്ള ഒരു ഓർഗാനിക് സൂപ്പർ മാർക്കറ്റ് നമ്മുടെ നാട്ടിൽ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളതായിട്ട് അറിഞ്ഞു, അതനുസരിച്ച് വന്നതാണ്.
ഇത് ശരിക്കും പഴയ പലചരക്കടയാണ്. പണ്ട് നമ്മൾ എങ്ങനെയാണെന്നോ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരുന്നത് അതേ രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു സ്റ്റോർ. ഇതെല്ലാം സ്നാക്സുകളാണ്, മില്ലറ്റിന്റെ സ്നാക്കുകൾ. ഇതെല്ലാം കോക്കനട്ട് ഓയിൽ ചെയ്യുന്നതാണ്, മിക്സർ അങ്ങനെയുള്ള ഐറ്റംസ് ആണ്. ഇതെല്ലാം മില്ലറ്റ് പ്രോഡക്ട്സുകളാണ്. അതായത് ഇപ്പം മില്ലറ്റിന്റെ നൂഡിൽസ്, പാസ്ത, അതുപോലെ മില്ലറ്റിന്റെ ചപ്പാത്തി മിക്സ്, ആട്ട, റവ, അങ്ങനെയുള്ള മില്ലറ്റ് ചെയ്യുന്ന മില്ലറ്റിന്റെ പുട്ടുപൊടി. മില്ലറ്റിന്റെ പുട്ടുപൊടി നമുക്കൊരു 6-7 വെറൈറ്റിയോളം ഉണ്ട്. ഇതെല്ലാം ഹോൾ മില്ലറ്റ്സ്. ഇതാണ് ചെറുധാന്യങ്ങൾ. ഇതിലാണ് ഇതെല്ലാം മേക്ക് ചെയ്യുന്നത്. ഇത് കൂടുതൽ ഈ ഡയബറ്റിക് ഫ്രണ്ട്ലി സാധനങ്ങളാണ്. അതായത് ഡയബറ്റിക് ഉള്ളവർക്ക് യൂസ് ചെയ്യാവുന്ന ഐറ്റംസ് ആണ് ഇതെല്ലാം. ഇതൊക്കെ നമുക്ക് നമ്മുടെ ആവശ്യമുള്ള ക്വാണ്ടിറ്റി എടുക്കാം. ഇപ്പം ഇതൊക്കെ ആണെങ്കിൽ ഒരു 100 ഗ്രാമിന് 15 രൂപ അങ്ങനെയൊക്കെയാണ് വരിക.
തികച്ചും നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണല്ലോ. ഇതിപ്പോ എങ്ങനെയാണ് സാറൊക്കെ ഇത് കളക്ട് ചെയ്യുന്നത്? എങ്ങനെയാണ് സ്വന്തമായിട്ടുള്ള?
ഇത് കുറെ ഐറ്റംസ് നമ്മൾ മേക്ക് ചെയ്യുന്ന സാധനങ്ങളാണ്.
അതെല്ലേ?
പൊടികൾ, മസാലകൾ, പുട്ടുപൊടി, അപ്പപ്പൊടി, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസ് തന്നെ നമ്മൾ മേക്ക് ചെയ്യുന്നതാണ്. ഈ നൂഡിൽസ് അങ്ങനെയുള്ളതൊക്കെ ഞങ്ങൾ പ്രൊക്യൂർ ചെയ്യുന്നതാണ്. ബൾക്കായിട്ട് പ്രൊക്യൂർ ചെയ്യുന്നു, ലൂസ് ചെയ്യുന്നു. അപ്പൊ നല്ല ജെനുവിൻ ആയിട്ടുള്ള ആൾക്കാരിൽ നിന്ന് പ്രൊക്യൂർ ചെയ്യുന്ന ബ്രാൻഡ്സ് വളരെ മിനിമലായിട്ട് വളരെ കിട്ടാത്ത സാധനങ്ങൾ മാത്രമാണ് ബ്രാൻഡ്സ് ഫോളോ ചെയ്യാറുള്ളൂ. അല്ലാത്ത സാധനങ്ങളെല്ലാം നമ്മൾ മേക്ക് ചെയ്യുന്നത്, നമ്മൾ ലോക്കലി സോഴ്സ് ചെയ്യുന്ന, വീടുകളിൽ ചെയ്യുന്ന സാധനങ്ങൾ ഇതൊക്കെയാണ്. കൂടുതൽ ഇപ്പൊ ചിപ്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൂടുതൽ വീടുകളിൽ ചെയ്യുന്നത്. ഇപ്പൊ ഇതൊക്കെ ഓർഗാനിക് ശർക്കര ചെയ്യുന്നതാണ്. അതുപോലെ എല്ലാം വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. ഇതെല്ലാം ഒന്നും വേറെ ഓയിലൊന്നും യൂസ്. അപ്പൊ ഷെൽഫ് ലൈഫ് കുറച്ച് കുറവായിരിക്കും കമ്പയർഡ് ടു ഓയിലിൽ ചെയ്യുന്ന വെച്ച് കഴിയുമ്പം വെളിച്ചെണ്ണയ്ക്ക് ഇച്ചിരി ഷെൽഫ് ലൈഫ് കുറവായിരിക്കും. ഇതൊക്കെ നമ്മുടെ പീനട്ടിന്റെ ബോൾസ് ആണ്. ഇത് നമുക്ക് ഇവിടെ ഒരു പാർട്ടി ഒരു ചേട്ടൻ ചെയ്തുണ്ടാക്കി തരുന്നതാണ്. അത് തെങ്ങിന്റെ ശർക്കരയിൽ ഉണ്ടാക്കുന്നതാണ്, കോക്കനട്ട് ജാഗറിയാണ്. ഇപ്പൊ ഡയബറ്റിക് ഉള്ളവർക്കൊക്കെ കുറച്ച് യൂസ് ചെയ്യുന്നത്, കാരണം ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവാണ്. പല പല സീഡുകളിൽ മേക്ക് ചെയ്യുന്ന സാധനങ്ങളാണ് ഇതെല്ലാം വരുന്നത്.
എത്ര കൂട്ടം അരിയുണ്ട്? ഇതിനെപ്പറ്റി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
30-35 വെറൈറ്റി അരികളുണ്ട്. അത് പല ബ്രാൻഡുകൾ അങ്ങനെയല്ല, പല വെറൈറ്റി അരികളാണ്. ഇപ്പൊ ഇത് നമ്മുടെ സിംഗിൾ ബോയിൽഡ് റൈസ് ആണ്. ഇത് നമ്മുടെ 50% തവിടുള്ള അരിയാണ്. കൂടുതലും ഡയബറ്റിക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ. ഇത് അതിന്റെ 80% തവിടാണ്, 80% തവിടുള്ള അരി. അതിന്റെ 100% ഉണ്ട്, 10% ഉണ്ട്. അങ്ങനെയുള്ള അരികളുടെ ഡിഫറെന്റ് ടൈപ്സ് ആണ് ഇതെല്ലാം. ജയ, സുരേഖ അങ്ങനെയുള്ള ഇത്. പിന്നെ നമുക്ക് നമ്മുടെ നാടൻ അരികൾ, നമുക്ക് കേരളത്തിലെ തനതായ അരികൾ, പാൽത്തൊണ്ടി, വലിച്ചൂരി, ഇതൊക്കെ പാൽത്തൊണ്ടി റൈസ് ആണ്. ഇത് വലിച്ചൂരിയാണ്. ഇത് ബ്ലാക്ക് റൈസ് ആണ്. ബ്ലാക്ക് റൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും ഇതിന് പുറത്തൊരു സ്റ്റിക്കി ഇത് വരും. ഇത് കൂടുതൽ ഈ ഫാറ്റി ലിവറിനൊക്കെ യൂസ് ചെയ്യുന്ന സാധനമാണ്. നല്ല കറുപ്പ് കളറായിരിക്കും. ഇതാണ് റൈസ്. അതുപോലെ ഇത് മാപ്പിളച്ചെമ്പ എന്ന് പറഞ്ഞ റൈസാണ്.
മാപ്പിള ചെമ്പ എന്ന് പറയുന്നത് തമിഴ്നാട്ടിലൊക്കെ കല്യാണ സമയത്ത് മാപ്പിളയ്ക്ക് കൊടുക്കുന്ന അരിയാണ് മാപ്പിള ചെമ്പ റൈസ്. അവരൊരു ട്രഡീഷണൽ റൈസ് ആണത്. സോ ബ്രൈഡ് ഗ്രൂം റൈസ് എന്നാണ് ഇതിന്റെ ഇംഗ്ലീഷ് നെയിം തന്നെ. ഇത് കാട്ടിയാൻ എന്ന് പറഞ്ഞ റൈസ് ആണ്. ഇത് ഞവരേരിയാണ്. ഞവര നമ്മൾ കൂടുതൽ കർക്കിടകത്തിനൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ബട്ട് നമുക്ക് കിട്ടുന്ന ഒറിജിനൽ ഞവരേരിയല്ല. ഇത് ഏതാണ്ട് കിലോയ്ക്ക് 250 രൂപയോളം കോസ്റ്റ് വരും. ഒറിജിനൽ ഞവരയാണ്. കൂടുതൽ റെഡ് റൈസ് ആണ് ഞവര എന്ന് പറഞ്ഞ കൂടുതലും നമുക്ക്. ഇതാണ് റെഡ് റൈസ്. ഇതാണ് ഞവര. റെഡ് റൈസ് ഒരു ടൈപ്പ് ഓഫ് ഞവര, ഒരു ടൈപ്പ് ഓഫ് റെഡ് റൈസ് ആണ് ശരിക്കും. അതുപോലെ ബിരിയാണി റൈസ്, ബിരിയാണി റൈസിന്റെ ഒരു മൂന്നാല് വെറൈറ്റി ഉണ്ട്. സോണ മസൂരി, അങ്ങനെയുള്ള അരികളുടെ ഒരു ഏതാണ്ട് ഒരു 30-35ഓളം വെറൈറ്റി അരികളുണ്ട്.
സാർ, ഇതും ക്ലീനേഴ്സ് തന്നെയാണോ?
ഇതും ക്ലീനേഴ്സ് അല്ല, ഇതെല്ലാം പേഴ്സണൽ കെയർ ആണ്. അതായത് shampoo, conditioner, body wash, face wash അങ്ങനെയുള്ള സാധനം. ഇതെല്ലാം സൾഫേറ്റ് ഫ്രീ കാറ്റഗറിയിലുള്ള ഐറ്റംസ് ആണ്. ഇതും നമ്മുടെ പഴയ ബ്രാൻഡ് കുപ്പി ഉണ്ടെന്ന് അതിൽ ഫില്ല് ചെയ്യാം. ഈ കുപ്പി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഉള്ള ബോട്ടിൽസ് യൂസ് ചെയ്യാം. ഇതിനിപ്പോ 15 രൂപയാണ്. ഈ ബോട്ടിൽ നിങ്ങൾ നാളെ തിരിച്ചു കൊണ്ടുവന്നാൽ 15 രൂപ തിരിച്ചു തരും. അല്ലെങ്കിൽ ഒരു കൊല്ലം കഴിഞ്ഞ് തിരിച്ചു തന്നാലും ഈ 15 രൂപ തിരിച്ചു തരും. സോ എല്ലാം റീഫിൽ ചെയ്ത് വേസ്റ്റുകൾ ജനറേറ്റ് ചെയ്യാണ് നമ്മൾ പർച്ചേസ് ചെയ്യുക. എല്ലാം സൾഫേറ്റ് ഫ്രീ കാറ്റഗറിയാണ്.
ഇതെന്താ സാറേ, ഇതെന്താണ്? ഇത് ഒരു സെന്റാണോ അത്രാണോ? എന്താ ഇതിനെ ഒരു എക്സ്പ്ലനേഷൻ തരാമോ?
ഇത് ശരിക്കും കാരി ഓയിൽസ് ആണ്. കാരി ഓയിൽസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഭൃംഗരാജ്, ഹിബസ്കസ്, ഷിക്കക്കായി ഹെയർ ഓയിൽ ആയിട്ട് യൂസ് ചെയ്യുന്നത്. ശരിക്കും ഇതിന്റെ അകത്തേക്ക് നമ്മൾ റോസ്മേരി, ഇതൊക്കെ റോസ്മേരിയുടെ എസെൻഷ്യൽ ഓയിലാണ്, അതായത് ഒലിവ് റെസിൻസ് ആണ്. അത് ഡ്രോപ്പ് ചെയ്തിട്ട് ഈ ഹെയർ ഗ്രോത്തിനും ഹെയർ ഫോളിനൊക്കെ നല്ലതാണിത്. അതുപോലെ ഇതെല്ലാം നമ്മുടെ പെർഫ്യൂംസ് ആണ്. ഇതെല്ലാം നമ്മുടെ എഡിബിൾ ഒലിവ് റെസിൻസ് ആണ്. അതായത് ഇത് കാർഡമത്തിന്റെ ഓയിലാണ്. കാർഡമം, ഏലക്കയുടെ ഓയിൽ. കൈ കാണിച്ചു, തിരിച്ചു പിടിച്ചു, സ്മെല്ല് നോക്കി.
എത്ര രൂപ വിലയാകും ഇതിന്റെ?
ഇതൊക്കെ ഡിപ്പെൻഡ്സ് ഓൺ the product ആണ്. ഇപ്പൊ ഭൃംഗരാജ് ഓയിലൊക്കെ ആണെങ്കിൽ ഒരു 300 രൂപ 100 ml. Rosemary ഒക്കെ ആണെങ്കിൽ 10 ml, ഇത് 10 ml ആണ്. രാജ് ഓയിൽ അങ്ങനെയുള്ള വരുന്നതാണ്. ഇതൊക്കെ ഒരു 300 100 ഗ്രാംസ്, അതായത് 3000 റുപ്പീസ് ഒക്കെയാണ് പെർ കിലോ കോസ്റ്റ് വരിക. അത് ശരിക്കും കാരിയർ ഓയിലാണ്. ഇതുപോലെ 10 ml ബോട്ടിൽ നമുക്ക് വാങ്ങിക്കാം. ഇതൊക്കെ റോസ്മേരിയുടെ ഓയിലാണ്. റോസ്മേരി ഓയിലൊക്കെ 10 ml ഒരു 150 ആ റേഞ്ച് വരും. ശരിക്കും ഇത് നമ്മളൊരു സ്പൂണിൽ എടുത്തിട്ട് മറ്റേത് രണ്ട് മൂന്ന് ഡ്രോപ്പ് ആഡ് ചെയ്തിട്ട് ഹെയറിലൊക്കെ അപ്ലൈ ചെയ്ത് അങ്ങനെയൊക്കെയാണ് അത് യൂസ് ചെയ്യുക. ഇതൊക്കെ കുക്കിങ്ങിന് യൂസ് ചെയ്യാം. ഒലിവ് റെസിൻസ് ആണ്. അതായത് നമ്മുടെ കാർഡമത്തിന്റെ, ഇതിപ്പം മല്ലിയുടെ ഓയിലാണ്, ജിഞ്ചറിന്റെ ഓയില്, ടെർമറിക്കിന്റെ ഓയിൽ, അതെല്ലാം നമുക്ക് ചെറിയ ഇതുപോലെ ബോട്ടിൽ 10 ml ബോട്ടിൽ. അപ്പൊ അതൊരു 10 ml ഒരു 150 രൂപ, 200 രൂപ, 250 രൂപ റേഞ്ചിലാണ് അതിന് കോസ്റ്റ് വരിക. പക്ഷെ വളരെ കുറച്ച് യൂസ് ചെയ്താൽ മതി, ചെറിയ ഡ്രോപ്പ് യൂസ് ചെയ്യും.
ടൈമും ക്ലോസിംഗ് ടൈമും ഒന്ന് പറയാമോ?
നമുക്ക് സ്റ്റോർ തുറക്കുന്നത് രാവിലെ 7 മണിക്കാണ്, ക്ലോസ് ചെയ്യുന്നത് 9 മണിക്ക്. അതാണ് ഇത് പേരിന്റെ കൂടെ 7 to 9 എന്ന് പറയുന്നത്. ടൈം ഒന്ന് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനെ തന്നെ കൊടുത്തത്. കാരണം മോർണിംഗ് നമുക്കിതെല്ലാം റീഫിൽ ചെയ്യണം. ഏതാണ്ട് ഇത്ര 2800 ഐറ്റം ലൂസാണ്. അപ്പൊ മോർണിംഗ് 7 ഓപ്പൺ ചെയ്ത് ഒരു 9 വരെ നമുക്ക് എല്ലാം റീഫിൽ ചെയ്യാൻ തന്നെ ക്ലീൻ ആക്കി എല്ലാം കൊണ്ടു നടക്കണം. അതുകൊണ്ടാണ് സ്റ്റോർ ഇങ്ങനെ കിടക്കുന്നത്, ക്ലീൻ ആയിട്ട് കിടക്കുന്നത്. അത് ആ ടൈമിൽ നന്നായിട്ട് എല്ലാം റീഫിൽ ചെയ്ത് എല്ലാം തുടച്ച് ക്ലിയർ ആക്കി കൊണ്ടു നടക്കുന്നതുകൊണ്ടാണ്. ഇതിൽ ശരിക്കും നമ്മൾ ഇങ്ങനെ ഒരു കൺസെപ്റ്റ് സ്റ്റോറിൽ വാങ്ങിക്കുമ്പോൾ കുറെ അഡ്വാൻറ്റേജസ് ഉണ്ട്. ഇത് വിത്തൗട്ട് പ്ലാസ്റ്റിക് ആണ്. പ്ലാസ്റ്റിക് ഇല്ലാണ്ട് നമുക്ക് പർച്ചേസ് ചെയ്യാം. ഫ്രഷ് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം. കാരണം ഞങ്ങൾ ചെറിയ ബാച്ചുകളായിട്ടാണ് ഉണ്ടാക്കുന്നത്. 5 കിലോ 10 കിലോ ബാച്ചായിട്ട് ഉണ്ടാക്കുന്നത്. സോ 3 ദിവസം 4 ദിവസത്തിനുള്ളിൽ പ്രൊഡക്ഷൻ ആണ്. സോ ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള സാധനം നമുക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി വാങ്ങിക്കാം. അര കിലോ, 1 കിലോ അങ്ങനെയൊന്നും വാങ്ങിക്കണ്ട. 10 ഗ്രാം മതിയെങ്കിൽ 10 ഗ്രാം വാങ്ങിക്കുക. സോ പ്രിസർവേഷൻ ഇല്ല, മനസ്സിലായില്ലേ? പ്ലാസ്റ്റിക് ഇല്ല. സോ ഇങ്ങനെ പല അഡ്വാൻറ്റേജസ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ നമ്മുടെ കണ്ടെയ്നേഴ്സിൽ റീഫിൽ ചെയ്യാം. സോ മാക്സിമം വേസ്റ്റുകൾ ജനറേറ്റ് ചെയ്യാണ്ട് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള പ്രിസർവേറ്റീവ്സ് ഇല്ലാത്ത നല്ല ഫുഡ് പർച്ചേസ് ചെയ്യാം. അങ്ങനെ താല്പര്യമുള്ളവർക്കാണ് സ്റ്റോർ ചെയ്തിരിക്കുന്നത്. എൻ്റെ നാലാമത്തെ സ്റ്റോറാണിത്. എറണാകുളത്ത് 3 സ്റ്റോറുണ്ട്, ഇത് നാലാമത്തെ ഔട്ട്ലെറ്റ് ആണ്.
ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ പ്ലാസ്റ്റിക് രഹിത സൂപ്പർ മാർക്കറ്റാണ് ഇപ്പോൾ ഇടുക്കി ജില്ലയിൽ തൊടുപുഴയിൽ ആരംഭിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ തൊടുപുഴക്കാരുടെ ഒരു ഭാഗ്യമാണ്.